പലപ്പോഴും അവർ നടത്തുന്ന ജനാധിപത്യ വിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ പ്രവൃത്തികൾ സമൂഹത്തിൽ അവർക്കെതിരെയുള്ള വികാരം ജനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് സാധാരണ നിലയ്ക്ക് അത് ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയെങ്കിലും ഈ അക്രമ രാഷ്ട്രീയത്തിന് പരിഷ്കൃത സമൂഹത്തിൽ സ്ഥാനമില്ലെന്ന് തിരിച്ചറിയേണ്ടത് സി പി എം ആണ്. പക്ഷെ അതിന് പകരം അവരുടെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയും അവരുടെ പ്രവൃത്തിയുടെ ഫലമായി ദുരിതമനുഭവിക്കുന്ന ആളുകളെ വ്യക്തിപരമായി തേജോവധം ചെയ്യുകയും, ഇപ്പം സദാനന്ദ മാഷ് രണ്ട് കാലും വെട്ടിമാറ്റപ്പെട്ട അവസ്ഥയിൽ ഉണ്ട് എന്ന സത്യം ജനങ്ങൾക്കറിയാം. പക്ഷെ അയാൾ അതിന് അർഹനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഏറ്റവും നിന്ദ്യമായ പരിശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഞാനിതൊരു ചർച്ചയാക്കണമെന്ന് ആഗ്രഹിച്ചതേ അല്ല. അപ്പോൾ എനിക്ക് രാജ്യസഭാംഗമായി രാഷ്ട്രപതിയുടെ പിന്നെ പ്രഖ്യാപനം വന്നതോടുകൂടി ഒരു പക്ഷേ അവർ മാനസികമായി ആകെ വല്ലാത്തൊരു വിഭ്രമത്തിലായിട്ടുണ്ടാകാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതും അണികളിൽ ഉണ്ടാകുന്ന ഈ ആശയക്കുഴപ്പമോ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെയുള്ള വികാരമോ വഴിതിരിച്ചു വിടാനൊക്കെയുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ട് വലിയ നേതാക്കൾ തന്നെ രംഗത്തിറങ്ങി നുണ പ്രചരിപ്പിക്കുകയാണ്.